ദേശശബ്ദം പബ്ലിക്കേഷൻ പ്രസിദ്ധീകരിക്കുന്ന പുസ്തകങ്ങളുടെ പ്രകാശനം നടന്നു. മാഹി ശ്രീനാരായണ കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയുടെ ഉദ്ഘാടനവും പുസ്തക പ്രകാശനവും മുതിർന്ന പത്രപ്രവർത്തകൻ ഡോക്ടർ എം.പി. പത്മനാഭൻ നിർവഹിച്ചു. ബാലകൃഷ്ണൻ കുന്നത്ത് അധ്യക്ഷതയും എക്സിക്യൂട്ടീവ് മെമ്പർ ജലാലുദ്ദീൻ തൈക്കണ്ടി സ്വാഗതവും പറഞ്ഞു. വടകര റിട്ടയർഡ് ഡിവൈഎസ്പിയും ഗാനരചയിതാവുമായ അശ്വകുമാർ കല്ലാഞ്ചേരിയിൽ പുസ്തകം ഏറ്റുവാങ്ങി. ഒപ്പം 15,000 രൂപയുടെ പുസ്തകങ്ങൾ വേദിയിൽ വെച്ച് ഗ്രന്ഥശാലകൾക്കും സ്കൂൾ ലൈബ്രറികൾക്കുമായി സമർപ്പിച്ചു. ചടങ്ങിൽ വെച്ച് ഭാരതദേശം പത്രാധിപർ അടിയേരി ഗംഗാധരനെ ഡോക്ടർ എം.പി. പത്മനാഭൻ ആദരിച്ചു. യോഗ ഗുരു ഗ്രന്ഥകർത്താവ് രാജൻ അരുണാലയം മറുമൊഴി പ്രസംഗം നടത്തി. വടകര പ്രസ് ക്ലബ്ബ് പ്രസിഡന്റ് വി.പി. പ്രമോദ്, ദേശശബ്ദം ഡയറക്ടറും എഡിറ്ററുമായ അജിത കൃഷ്ണ മുക്കാളി എന്നിവർ സംസാരിച്ചു. നവ എഴുത്തുകാരെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് 1 ലക്ഷത്തിലധികം രൂപയുടെ പുസ്തകങ്ങൾ സൗജന്യമായി കേരളത്തിലെ 14 ജില്ലകളിലെ ലൈബ്രറികൾക്കും സ്കൂൾ ലൈബ്രറികൾക്കും ദേശശബ്ദം അംഗങ്ങളിലൂടെ ഇതിനകം എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പുസ്തകത്തിന്റെ പ്രകാശനത്തിന് ശേഷം ചിന്മയ നൃത്ത സംഗീത സംഘത്തിന്റെ വിവിധ കലാപരിപാടികൾ നടന്നു. സാവിത്രി ടീച്ചർ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ദേശശബ്ദം ഗാനാമൃതം പരിപാടി ഗായകൻ കെ.എൻ. രാജേഷ് ഉദ്ഘാടനം ചെയ്തു. മറ്റ് ദേശശബ്ദം അംഗങ്ങളും വേദിയിൽ സംസാരിക്കുകയും കവിതകൾ, സിനിമാ ഗാനങ്ങൾ എന്നിവ അവതരിപ്പിക്കുകയും ചെയ്തു.
വളരെ വളരെ ഉത്തരവാദിത്തമുള്ള ഒരു സംഭവമാണ്. പിന്നെ എഴുത്തുകാർ ചേർത്ത് പിടിക്കുന്ന സ്ഥാപനം. ഒരാളുടെ പുസ്തകം അടിച്ചു വരുന്നവരെ എന്തൊരു പിന്നെ ആകാംക്ഷയായിരിക്കും ആ സ്ഥാപനത്തോടെന്ന് അറിയാമോ? ഒരു എഴുത്തുകാരനെ സംബന്ധിച്ചിടത്തോളം ഹൃദയം ചേർത്ത് പിടിക്കുന്ന ഒരു സ്ഥാപനം, അതാണ് ദേശശബ്ദം പബ്ലിക്കേഷൻസ്. ഒരുപാട് പുസ്തകങ്ങളുടെ പ്രസിദ്ധീകരണം വഴി പേരെടുത്ത് കഴിഞ്ഞു. ഇതിനകം തന്നെ വളരെയേറെ ആകർഷിക്കാൻ കഴിഞ്ഞത് ഒരു വളരെ പേരുള്ള കുറേ പ്രസിദ്ധ അത്രയധികമുള്ള പല സ്ഥാപനങ്ങളൊക്കെ ഉണ്ടാവും ഇപ്പം അന്താരാഷ്ട്ര തലത്തിലും ദേശീയ തലത്തിലും പ്രാദേശിക തലത്തിലൊക്കെ. പക്ഷേ ദേശശബ്ദത്തിന് പ്രദേശത്ത്, പ്രത്യേകിച്ച് വടകര നിന്ന് അങ്ങോട്ടുള്ള ഈ പ്രദേശങ്ങളിലൊക്കെ തന്നെ വളരെയധികം പേരുണ്ടാക്കാൻ ചെറിയ കാലം കൊണ്ട് കഴിഞ്ഞു എന്നത് വളരെ അഭിമാനകരമായ ഒരു നേട്ടമാണ്. കുറേ എഴുത്തുകാർ അവർക്ക് സംഭാവനയായി വന്നിട്ടുണ്ട്. എഴുത്തുകാർ കൂടെ കൂടെ മുന്നോട്ട് വരികയാണ് അവരുടെ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കാൻ വേണ്ടി. അതിൻ്റെ ഡയറക്ടറും ചീഫ് എഡിറ്ററുമായ ശ്രീമതി അജിത മുക്കാളി നിർവഹിച്ചു വരുന്ന സേവനത്തെ വളരെ വളരെ വിലമതിക്കുകയാണ്. കാരണം അവരുടെ ആ സേവനങ്ങൾ കൊണ്ടാണ് ഇന്നും ആളുകൾ കൂട്ടമായി അതവരെ സമീപിക്കുന്ന പുസ്തകം. അവർക്ക് സൗകര്യമില്ലാത്ത പ്രശ്നമാണ്. കാരണം അത്രയും ആളുകളുടെ നിര വളർന്നു വരുന്ന ഒരു സാഹചര്യമാണ് ഇന്നുള്ളത്. വായിക്കാൻ ആളുകൾ ധാരയുണ്ട്. ഇപ്പൊ ഡിജിറ്റൽ യുഗം, ഇപ്പൊ ഞാനിങ്ങനെ ആലോചിക്കുക, ഡിജിറ്റൽ യുഗമല്ലാതിരുന്ന കാലത്തുള്ള നമ്മുടെ കഷ്ടപ്പാടൊക്കെ. ഞാൻ 1980-ൽ അമേരിക്കയിൽ ആഗോള സമ്മേളനത്തിന് പോയ ഒരു വ്യക്തിയാണ്, ഇന്ത്യൻ പ്രതിനിധിയായിട്ട്. അന്ന് മാതൃഭൂമിയുടെ മുതിർന്ന ലേഖകനാണ് ഞാൻ. അന്നും ഇന്നും 53 വർഷമായി. 80-ൽ അവിടെ എത്തിയപ്പം അന്ന് വാർത്ത അയക്കുന്നത് ടെലക്സിലാണ്. ഇന്നത്തെ മാതിരി നമ്മളെ പിന്നെ ഈ വാട്സപ്പോ അല്ലെങ്കിൽ ഫാക്സോ ഒന്നും ഇല്ലാത്തൊരു കാലത്ത് ടെലക്സിലാണ് അന്ന് വാർത്ത അയച്ചത്. ചിത്രം അയക്കാനും പറ്റില്ല. പക്ഷെ അത് മാതൃഭൂമി പത്രത്തിൽ പിറ്റേന്ന് തന്നെ വളരെ ഭംഗിയായിട്ട് ന്യൂയോർക്ക് ഡേറ്റ് ലൈനിൽ അച്ചടിച്ച് വന്നു എന്നത് എന്റെ അറിയണമെങ്കിൽ എന്റെ ഭാര്യയെ ഇന്റർനാഷണൽ ട്രങ്ക് ഡയലിങ്ങിൽ വിളിക്കണം. ഇന്നാണെങ്കിൽ അതൊന്നുമില്ല. വിതിൻ സെക്കൻഡ്സ് എല്ലാം നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ പിറ്റേന്ന് വാർത്ത കഴിഞ്ഞാൽ അപ്പം തന്നെ നമ്മളെ ഫോണിൽ വരും.